നമുക്ക് ട്രെയിനിൽ നിന്ന് കിട്ടിയ bihar ഇലെ ചേട്ടൻ നമുക്കിതാ ഓറഞ്ചൊക്കെ വാങ്ങി തന്നു കേട്ടോ. നമ്മൾ കയറിയ ട്രെയിനിൽ ചായ ഒന്നും അങ്ങനെ വിൽക്കുന്നില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ചായക്കാരൻ വന്നപ്പോഴുള്ള തിരക്കാണ് നിങ്ങൾ കാണുന്നത്, ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരെ. നമ്മൾ ജബൽപൂർ എത്തിയപ്പോൾ ദാ ഇവിടുന്ന് കുറച്ച് ട്രെയിനിൻ്റെ ക്ലീനിങ്ങിൻ്റെ ടീംസ് വന്നിട്ട് മിററും ബാത്റൂമൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളെ train ഇപ്പം 8 മണിക്കൂർ 58 മിനിറ്റും ലേറ്റ് ആയിട്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വ്ളോഗിലേക്ക് നമസ്കാരം. അപ്പം രണ്ടാമത്തെ ദിവസമാണ് bihar യാത്രയിലെ. Train 6 മണിക്കൂറിനടുത്ത് ലേറ്റായിട്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ബ്രഹ്മപുരി എന്ന് പറഞ്ഞ സ്റ്റേഷനിലാണ് നിൽക്കുന്നത്. ഇതിന് സ്റ്റേഷനൊന്നുമില്ല ഇവിടെ, പക്ഷേ train പിടിച്ചിട്ടൊക്കെയാണ്, സ്പെഷ്യൽ train ആയതുകൊണ്ട് തന്നെ. അപ്പം 6 മണിക്കൂറിനടുത്ത് train ലേറ്റാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ആ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൻ കൂടി അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അടക്കം ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് സെക്കൻഡ് ഡേയിലെ train യാത്രയുടെ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ കോച്ചിൻ്റെ കൺട്രോൾ പാനലുകൾ കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ AC control ചെയ്യണ വോൾട്ടേജും കാര്യങ്ങളൊക്കെ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ automatic smoke detection and heat detection alarm system ഒക്കെ ഉണ്ട്. അപ്പോൾ അലാറം അടിച്ചിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യണം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ആരും പുക വലിക്കാനൊന്നും പറ്റൂല ഈ കമ്പാർട്ട്മെൻറ്റിൻ്റെ ഉള്ളിൽ. ഇത് തേർഡ് AC എക്കണോമിയാണ്. നമ്മുടെ operating temperature, air condition system ഒക്കെ ഇതാ. ടോയ്ലറ്റിൻ്റെ ഉള്ളിലും സ്മോക്ക് ഡിറ്റക്ഷൻ അലാറം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊന്നും പുക വലിക്കാൻ പറ്റില്ല, പുക വലിച്ചിട്ടുണ്ടെങ്കിൽ ഒഫൻസാണ്. പിന്നെ ഓരോ നമ്പറുകളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ക്ലീനിങ്ങിന് വേണ്ടിയിട്ടും കാര്യത്തിന് വേണ്ടിയിട്ടൊക്കെ. ഇതിൽ കോൾ ചെയ്യുക അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. നമ്മുടെ കോച്ച് റെയിൽ കോച്ച് ഫാക്ടറി കർപ്പൂത്തിൽ ഉണ്ടാക്കിയതാട്ടോ. പുതിയ കോച്ചാണ്, ആഗസ്റ്റ് 2023 ഉണ്ടാക്കിയതാണ്. ഒരു 1.5 വർഷം പഴക്കം ചെന്ന കോച്ചാണിത്. നമ്മളിപ്പോൾ മഹാരാഷ്ട്രയിലെ ഗ്രാമത്തിലൂടെയാണ് കേട്ടോ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ഫുള്ള് കൊയ്ത്ത് കഴിഞ്ഞ പാടങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. നമ്മളെ train ഓൾറെഡി 5 മണിക്കൂർ 15 മിനിറ്റ് ലേറ്റാണ്. ഏതോ ഒരു പറമ്പിലിതാ train പിടിച്ചിട്ടിരിക്കുക കേട്ടോ. എല്ലാവരും പുറത്തിറങ്ങിയിട്ട് ഇരിക്കുകയാണ്. കുറേ ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇവിടെ ചില ഏരിയയിലൊക്കെ സിംഗിൾ ലൈൻ ട്രാഫിക് വരുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ വേറൊരു train പോകാൻ വേണ്ടിയിട്ടായിരുന്നു ഇവിടെ പിടിച്ചിട്ടിരിക്കുന്നത്. Train ഓൾറെഡി ഇപ്പോൾ 5 മണിക്കൂർ 30 മിനിറ്റ് ലേറ്റ് ആയിട്ടാണ് ഓടുന്നത്.
അപ്പോൾ നമ്മളിപ്പോഴും മഹാരാഷ്ട്രയിലൂടെ തന്നെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗോണ്ടിയ എന്ന് പറഞ്ഞ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് കേട്ടോ നമ്മളെ train 5.5 മണിക്കൂർ ലേറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ട്രെയിനിൽ ഒരു സ്പെഷ്യൽ train ആയതുകൊണ്ട് തന്നെ ഇതിൽ പാൻട്രി ഒന്നുമില്ല. ഇതിൽ IRCTCൻ്റെ ചെക്കന്മാരുണ്ട്. ഓരെന്ന് വെച്ചാൽ ഇതുപോലത്തെ സ്റ്റേഷനിൽ നിന്ന് ഫുഡ് വാങ്ങിയിട്ട് സപ്ലൈ ചെയ്യാന്നാണ് പറഞ്ഞത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ പാൻട്രി ഒന്നുമില്ല. അപ്പം കൂടുതൽ ആൾക്കാരും പുറത്ത് ഇതേമാതിരത്തെ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഫുഡ് വാങ്ങാൻ ചെയ്യുന്നത്. നമ്മൾ കയറിയ ട്രെയിനിൽ ചായ ഒന്നും അങ്ങനെ വിൽക്കുന്നില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ചായക്കാരൻ വന്നപ്പോഴുള്ള തിരക്കാണ് നിങ്ങൾ കാണുന്നത്, ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരെ. ചായക്ക് അമ്മാതിരി ഡിമാൻഡാണ് കേട്ടോ. നമുക്ക് ട്രെയിനിൽ നിന്ന് കിട്ടിയ ബീഹാറിലെ ചേട്ടൻ നമുക്കിതാ ഓറഞ്ചൊക്കെ വാങ്ങി തന്നു കേട്ടോ. ഇവിടെ ഒരു കവർ ഓറഞ്ചിന് 50 രൂപ ഇവിടെ ഈ റെയിൽവേ സ്റ്റേഷനിൽ അങ്ങനെ കണ്ട്. അപ്പം നമ്മളിതാ ഓറഞ്ച് കഴിക്കാൻ കേട്ടോ. ഇത്ര ഡിമാൻഡുള്ള സാധനമാണ് ചായ. ഒന്നാമത് മലയാളീസാണ് നമ്മുടെ ട്രെയിനിൽ കൂടുതലുള്ളത്. അവർക്ക് ചായ കിട്ടാനായിട്ട് ഭയങ്കര സീനായിരുന്നു. ഇപ്പോഴാണ് ചായ കിട്ടുന്നത്. എല്ലാവരും അതിൻ്റെ സന്തോഷത്തിലാണ്. നമ്മളെ ബീഹാറിലെ ചേട്ടതാ മൂപ്പര് ചായ വേണമെന്നും ചോദിച്ചെന്നോട്. നല്ലൊരു മനുഷ്യട്ടോ, ഈ ഓറഞ്ചൊക്കെ തന്ന്. ഇതുപോലെ AC എക്കണോമിന് എഴുതുന്ന കേട്ടോ, തേർഡ് AC economy കേട്ടോ. 3 നിങ്ങൾക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ കാണാൻ സാധിക്കും. 3E ഉണ്ട്, 3A ഉണ്ട്. എല്ലാ ട്രെയിനിലും ഈ തേർഡ് AC economy available അല്ല. അവൈലബിൾ ആയ ട്രെയിനിൻ്റെ സൈഡിൽ ഇതുപോലെ എഴുതിയിട്ടുണ്ടാവും AC economy എന്ന്. അപ്പോൾ നമ്മുടെ train ഏകദേശം 3/4 മണിക്കൂർ ഈ സ്റ്റേഷനിൽ പിടിച്ചിട്ടിരുന്നു കേട്ടോ, ഗോണ്ടിയയിൽ.
ബലാഘട്ട് ജംഗ്ഷൻ 6 മണിക്കൂർ 15 മിനിറ്റ് ലേറ്റ് ആയിട്ടാണ് അപ്പോൾ നമ്മുടെ train ഓടിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ train ഇതാ 6 മണിക്കൂറും 21 മിനിറ്റും ലേറ്റ് ആയിട്ടാണ് അപ്പോൾ ഓടിക്കൊണ്ടിരിക്കണത്. ഈ സ്റ്റേഷനിൽ രാവിലെ 6:40 എത്തേണ്ട ട്രെയിനാണ്, ഉച്ചയ്ക്ക് 1 മണിക്കാണ് എത്തിയത്. ബലാഘട്ട് ജംഗ്ഷൻ. നമ്മളിപ്പോൾ ഇതാ മധ്യപ്രദേശിലെ ഒരു ഫോറസ്റ്റിനുള്ളിൽ കൂടെ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെറിയ തണുത്ത കാറ്റൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ അനിമലൊക്കെ ക്രോസ് ചെയ്യുന്ന ഒരു ബോർഡ് ഞാൻ കണ്ടു. അപ്പോൾ അതുകൊണ്ടാണ് train കുറച്ച് സ്ലോ ആക്കിയിട്ടാണ് പോകുന്നത്. ഇപ്പോൾ കുറേ പോത്തും കുട്ടികൾ കേട്ടോ. ഇവിടെ ഫുള്ള് കൃഷിയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലിപ്പോൾ കാണാൻ പറ്റാത്തൊരു സാധനമാണ് ഈ കൃഷി. കൃഷി നെല്ലിൻ്റെ എന്തൊക്കെയോ നെല്ല്, അതുപോലെ തന്നെ കടുകിൻ്റെ ഒക്കെ കൃഷി കഴിഞ്ഞിട്ട് വിളവെടുത്തതിന് ശേഷം പാടത്തേക്ക് അയച്ചു വിട്ടിരിക്കുകയാണ് പോത്തും കുട്ടികളൊക്കെ. ആ കാണുന്നത് ഫോറസ്റ്റ് ആണ്. നമ്മുടെ train ഇത്രയും ഹൈറ്റിലൂടെയാട്ടോ പോകുന്നത്. ഈ സൈഡിലൊക്കെ കണ്ടാൽ മനസ്സിലാവും, ഇങ്ങനെ കരിങ്കല്ല് വെച്ചിട്ട് നല്ല ഹൈറ്റ് വെച്ചിന്. മൃഗങ്ങളൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണോ എന്നൊരു സംശയം ഉണ്ട്, അറിയില്ല കറക്റ്റായിട്ട്. കരിങ്കല്ലൊക്കെ ഇങ്ങനെ വെച്ചിട്ട് അത്രയും ഹൈറ്റിലാണ് ഇപ്പൊ നമ്മുടെ train പോയിക്കൊണ്ടിരിക്കുന്നത്. അടിപൊളി ഫോറസ്റ്റ് ആണ് കേട്ടോ, ഒന്നും പറയാനില്ല. മധ്യപ്രദേശിലുള്ള അടിപൊളി കണ്ടോ, അവിടെ അനിമൽ പാസ് ഉണ്ടെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നോർമൽ പോത്താട്ടോ, കാട്ടുപോത്തൊന്നല്ലേ. അങ്ങനെ നമ്മുടെ train 7 മണിക്കൂർ ലേറ്റായിട്ട് നൈൻപൂർ ജംഗ്ഷനിലേക്ക് എത്തിയിരിക്കാം കേട്ടോ. നൈൻപൂർ ജംഗ്ഷൻ ഇത് മധ്യപ്രദേശിലെ ഒരു റെയിൽവേ സ്റ്റേഷനാണ്. ഇവിടെ ഇതിന് 5 മിനിറ്റ് സ്റ്റോപ്പ് ഉണ്ട്. ഇനി എത്ര മിനിറ്റ് ഇവിടെ പിടിച്ചിടുമെന്ന് അറിയില്ല. ഇവിടെയൊക്കെ വൺ സ്റ്റേഷൻ വൺ പ്രോഡക്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ അതാ ഈ ഒരു സ്റ്റാളിൽ ഇതാ ബേബി ഫുഡ് അവൈലബിൾ here എന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
पूरा बैठिए बैठिए।
Bus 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 bus.
इसमें डाल दूं?
नहीं नहीं, आप जाओ आप जाओ।
ബീഹാറിലെ സുഹൃത്തുതാ ഓരോ സ്നാക്സ് പൊട്ടിക്കുമ്പോഴും കുറച്ചീച്ചെ കുറച്ചീച്ചെ നമുക്ക് തരുന്നു അല്ലേ.
क्या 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 डाल दिया?
നമ്മളെ train ഇതാ അങ്ങനെ 6 മണിക്കൂർ 55 മിനിറ്റും ലേറ്റ് ആയിട്ട് ജബൽപൂർ എന്ന സ്റ്റേഷനിൽ എത്തിട്ടോ, മധ്യപ്രദേശിലുള്ള. ക്ലീൻ കരാനാ. നമ്മൾ ജബൽപൂർ എത്തിയപ്പോൾ ദാ ഇവിടുന്ന് കുറച്ച് ട്രെയിനിൻ്റെ ക്ലീനിങ്ങിൻ്റെ ടീംസ് വന്നിട്ട് മിററും ബാത്റൂമും ഒക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ജബൽപൂർ സ്റ്റേഷനിൽ ജസ്റ്റ് 5 മിനിറ്റ് മാത്രമേ ട്രെയിനിന് സ്റ്റോപ്പ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ 5 മിനിറ്റ് കൊണ്ട് തന്നെ ആ train അവിടെ നിന്ന് എടുത്തിരിക്കുകയാണ്. ഇത് മധ്യപ്രദേശിലെ ഒരു സ്റ്റേഷനാണ് ജബൽപൂർ ജംഗ്ഷൻ. അത്യാവശ്യം വലിയൊരു റെയിൽവേ സ്റ്റേഷനൊക്കെയാണ്. എന്തായാലും train 7 മണിക്കൂർ ലേറ്റാണ്. നമ്മുടെ train ലേറ്റായിക്കൊണ്ടേയിരിക്കുകയാണ്. പോകുന്ന വഴിയിലൊക്കെ അങ്ങനെ പിടിച്ചിടുകയാണ് കേട്ടോ. ഇപ്പോൾ നല്ലൊരു പാടത്തിൻ്റെ സൈഡിലാണ് പിടിച്ചിട്ടിരിക്കുന്നത് ആണല്ലേ. നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടുന്ന്. രാത്രി ആയതുകൊണ്ട് അത്ര ക്ലിയർ ആവുന്നില്ല, വെളിച്ചമൊക്കെ പോയി. നമ്മളെ train ഇതാ 7 മണിക്കൂർ 47 മിനിറ്റ് ലേറ്റായിട്ട് കട്നി ജംഗ്ഷനിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. മധ്യപ്രദേശിലുള്ള റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ്. 7 മണിക്കൂർ 46 മിനിറ്റ് ലേറ്റോ.
जैसा साथ है ठंडी का मौसम।
बाहर आदमी कितना है देखो,
हाँ, उधर जा रहा है वो सब। वहाँ कहाँ से रहा है यार? ये ऊपर से आ रहा है, दूसरा इसी से है।
ऊपर से फुल आदमी है।
पूरा देखो कितना आदमी है। बोल रहा था आदमी नहीं है, आदमी तो भरमार हो रहा है यार, लाइन लगा है एकदम। देखो कहाँ जा रहा है कितना आदमी। इधर तो ये दशा है।
അങ്ങനെ നമ്മുടെ train 8 മണിക്കൂർ ലേറ്റായിട്ട് പ്രയാഗ്രാജ് ചിയോക്കി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടുത്തെ തിരക്കൊന്ന് കണ്ടാളിതാ. നമ്മളെന്തായാലും ഗയ പോയിട്ട് ഇവിടെ വരുന്നുണ്ട്. ഇവിടുത്തെ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആ വീഡിയോയിൽ ഉണ്ടായിരിക്കുന്നതാണ്.
പിന്നെ ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ. പുറത്ത് ജാക്കറ്റൊന്നും ഇടാതെ നമുക്ക് നടക്കാനേ പറ്റൂല. അപ്പം കുംഭമേളയ്ക്ക് വരുന്നവരൊക്കെ ശ്രദ്ധിക്കുക. തിരക്കൊക്കെ ഒന്ന് നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. ഈ ഓവർ ബ്രിഡ്ജിൻ്റെ മുകളിലൊക്കെ അമ്മാതിരി തിരക്കാണ്. ആൾക്കാർ ഇങ്ങനെ ഉറുമ്പരിക്കുന്ന പോലെയാണ് ഓവർ ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടെയൊക്കെ പോകുന്നത്. നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ കമ്പാർട്ട്മെൻറ്റിൽ ഓൾമോസ്റ്റ് എല്ലാവരും ഈ പ്രയാഗ്രാജ് എത്തിയപ്പോൾ തന്നെ ഇറങ്ങിട്ടോ. അപ്പം കമ്പാർട്ട്മെൻറ്റ് മൊത്തം കാലിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇതാ ഡോർ ഇങ്ങനെ ഓപ്പൺ ആക്കണം കേട്ടോ. ഇങ്ങനെ അത്യാവശ്യം നല്ല ടൈറ്റ് ഉണ്ട്. ഇതിങ്ങനെ വിട്ടാൽ ഇങ്ങനെ വരും. അപ്പം ഈ ഡോർ ഇങ്ങനെ തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ നമുക്ക് കാണാം. ഇതിലെങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ രണ്ട് ബെർത്തായിട്ട് വരുന്നത്, മുകളിലും താഴെയായിട്ട്. റൈറ്റ് സൈഡിലാണെങ്കിൽ ഇതാ നമ്മുടെ ഇങ്ങനെ വരുന്ന ഏരിയയിൽ മൂന്ന്, ഒരു സൈഡിൽ മൂന്നും അതേപോലെ തന്നെ മറ്റേ സൈഡിൽ മൂന്നെണ്ണാട്ടോ വരുന്നത്. പിന്നെ മെയിനായിട്ട് കുറച്ച് പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് ഇതിൻ്റെ കർട്ടനാണ് കേട്ടോ. കർട്ടൻ ഞാൻ കാണിച്ചു തരാം. പുതിയ കോച്ചായതുകൊണ്ട് തോന്നുന്നുണ്ട് ഇങ്ങനത്തെ കർട്ടനാണ് വരുന്നത്. പിന്നെ ഈ സൈഡിലൊരു ചാർജിങ് പോയിന്റ് ഉണ്ട്, അതേമാതിരി തന്നെ ഈ സൈഡിലൊരു ചാർജിങ് പോയിന്റ് ഉണ്ട്. പിന്നെ എല്ലാവർക്കും സൈഡിൽ ഇതാ സ്പോട്ട് ലൈറ്റ് വരുന്നുണ്ട് കേട്ടോ. റീഡിംഗ് ലാമ്പ് ഇങ്ങനെ നെക്കിണ്ടെങ്കിൽ വർക്ക് ചെയ്താ നമുക്ക് രാത്രി കാലങ്ങളിലൊക്കെ എന്തെങ്കിലും പുസ്തകമൊക്കെ വായിക്കണമെങ്കിൽ ഇങ്ങനത്തെ റീഡിംഗ് ലൈറ്റ് ഉണ്ട്. ഇത് നമുക്കിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറുതായിട്ട് മൂവ് ചെയ്യാനൊക്കെ പറ്റും. പിന്നെ വാട്ടർ വെക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും സൈഡിലായിട്ട് അതുപോലത്തെ ഒരു സംഭവമുണ്ട്, ഉണ്ടല്ലേ. ഇത് നമ്മുടെ വാട്ടർ ബോട്ടിൽ വെക്കാനുള്ള സംഭവമാണ് കേട്ടോ. ഈസി ആയിട്ട് നമുക്ക് വാട്ടർ ബോട്ടിൽ ഹോൾഡ് ചെയ്യാൻ പറ്റും. പിന്നെ അതാ AC-ൻ്റെ ഇതാണ് കേട്ടത്. ഇവിടെ വരുന്നുണ്ട്, ഇവിടെ വരുന്നുണ്ട്, പിന്നെ ടോപ്പിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അവിടെയൊക്കെ AC-ൻ്റെ എയർ വരുന്ന സ്ഥലങ്ങളാണ് അതൊക്കെ. പിന്നെ എന്താ നല്ല അടിപൊളി ഒരു മിററും വരുന്നുണ്ട് കേട്ടോ. പിന്നെ ട്രെയിനിൻ്റെ സീറ്റിൻ്റെ അടിയിലാണല്ലോ ഇതുപോലത്തെ ഹുക്ക്, നമ്മുടെ ബാഗ് ലോക്ക് ചെയ്യാനുള്ളതാണ് കേട്ടോ. ഇതുണ്ടല്ലേ, ഇങ്ങനെ ഉണ്ടാവും. ഇതിൽ നമുക്ക് ബാഗ് ചെയിൻ വെച്ചിട്ട് ലോക്ക് ചെയ്യാൻ പറ്റും, സെക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് തേർഡ് AC എക്കണോമിയിൽ വരുന്നത്. നമുക്ക് ഇതുപോലത്തെ തേർഡ് AC-യിലൊക്കെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതാ നല്ല ഒരു പില്ലോ കിട്ടും കേട്ടോ. ഇതുപോലത്തെ പില്ലോ ഉണ്ട്. പിന്നെ ഇത് പുതപ്പാണ്. പിന്നെ ഇതുപോലത്തെ വൈറ്റ് ബെഡ്ഷീറ്റും കിട്ടും. നമ്മുടെ കോച്ച് കംപ്ലീറ്റ് കാലിയായിട്ടോ പ്രയാഗ്രാജ് എത്തിയപ്പം. ഇത് പ്രയാഗ്രാജ് ചെയോക്കി സ്റ്റേഷൻ എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്.
നമ്മളെ train ഇതാ ഇപ്പം 8 മണിക്കൂർ 58 മിനിറ്റും ലേറ്റായിട്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഗയയിലെപ്പോഴും എത്തുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ രാവിലെ 11 മണിക്കാണ് എത്തുക. 1:30-ന് എത്തേണ്ട ട്രെയിനാണ് രാത്രി. പിന്നെ ഈ പ്രയാഗ്രാജ് റെയിൽവേ സ്റ്റേഷൻ കംപ്ലീറ്റ്ലി സോളാറിൽ പ്രവർത്തിക്കുന്നതെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നമ്മുടെ കൊച്ചി എയർപോർട്ട് പോലെ ഇവിടെ കംപ്ലീറ്റ് സോളാർ പാനൽ കാണാൻ സാധിക്കുന്നുണ്ട്. രാത്രി ആയതുകൊണ്ട് അത്രമാത്രം ക്ലിയർ ഉണ്ടറിയില്ല വീഡിയോയിൽ. പക്ഷേ ഈ ഏരിയ കംപ്ലീറ്റ് സോളാർ പാനലാണ്, നമ്മുടെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലുള്ളതുപോലെ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ മെയിനായിട്ടുള്ള ഇലക്ട്രിസിറ്റീൻ്റെ സോഴ്സ് ഈ പാനൽ തന്നെയായിരിക്കും. പ്രയാഗ്രാജ് കഴിഞ്ഞതിന് ശേഷം ഈ ബോഗിയിലാകെ വേറെ രണ്ടാൾക്കാരുണ്ട്. പിന്നെ അതാ എൻ്റെ കൂടെ ബീഹാറിലേക്കുള്ള ട്രെയിനിൽ കണ്ടുമുട്ടിയ ആളുണ്ട്. വേറെ ആരുമില്ല കേട്ടോ. സമയം 7:25 സൂര്യനത് ഉദിച്ചിങ്ങനെ വരികയാണ്. അടിപൊളിയാണ് കേട്ടോ വ്യൂ. നല്ല തണുപ്പുണ്ട് കേട്ടോ പുറത്ത്. അങ്ങനെ നമ്മുടെ train ദീൻ ദയാൽ ഉപാധ്യായ ജംഗ്ഷൻ എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വലിയൊരു ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനാണ് ഇത്. ഉത്തർപ്രദേശിലെ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. ഇതും UP-യിലെ തന്നെ ഉള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ്. നമ്മളിപ്പോഴും ബീഹാറിലേക്ക് എൻ്റർ ആയിട്ടൊന്നുമില്ല. ട്രെയിനാണെങ്കിൽ ലേറ്റ് ആയിക്കൊണ്ടേയിരിക്കുന്നു. ഇതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും ലോങ്ങസ്റ്റ് train യാത്ര തന്നെയായിരിക്കും. 55 മണിക്കൂർ എന്ന് പറഞ്ഞിട്ട് ഇപ്പം തന്നെ 60 മണിക്കൂറിൻ്റെ അടുത്തായി. ഇത് ഇന്ത്യൻ റെയിൽവേൻ്റെ പോസ്റ്റലിൻ്റെ ചാക്കാട് അവിടെ കെട്ടി കിടക്കുന്നൊക്കെ കൊറിയറിൻ്റെ. നമ്മളിപ്പോൾ കാണുന്ന പണ്ഡിറ്റ് ദീൻദയാൽ ഉപാധ്യായ ജംഗ്ഷൻ പണ്ട് അറിയപ്പെട്ടിരുന്നത് മുഗൾ സറായ് ജംഗ്ഷൻ എന്നായിരുന്നു കേട്ടോ. അപ്പം അടുത്താണ് ഇതിൻ്റെ പേര് മാറ്റിയത്. ഉത്തർപ്രദേശിലുള്ള മുഗൾ സറായ് ടൗണിൽ പെടുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. ഈ റെയിൽവേ സ്റ്റേഷനിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ മാർഷലിംഗ് യാർഡാണ് കേട്ടോ ഉള്ളത്. ഇവിടെ ഏകദേശം 400 മുതൽ 450 മുതൽ 500 train വരെ ഒരു മാസം വരുന്നുണ്ട് കേട്ടോ. അതിൽ തന്നെ പ്രീമിയം കാറ്റഗറി ഉണ്ട്, വന്ദേ ഭാരത് ഉണ്ട്, ദുരന്തോ, രാജധാനി, അങ്ങനത്തെ ട്രെയിനൊക്കെ അവിടെ വരുന്നുണ്ട് കേട്ടോ. ട്രെയിനിലിതാ ഞാൻ പിന്നെ ഈ ട്രെയിനിന് കിട്ടിയ ഫ്രണ്ട് മാത്രമേ ഉള്ളൂ. അപ്പം മൂപ്പര് ഈ ചന കൊണ്ടുള്ള കടല കൊണ്ട് അങ്ങനെയുള്ള സാധനം ഉണ്ടാക്കിയാണ്. കടല മുളപ്പിച്ച് അതിൽ ഉള്ളിയൊക്കെ പച്ചമുളകൊക്കെ ഇട്ടിട്ട് അതാ സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
जाएंगे क्या दिक्कत है?
പ്ലാറ്റ്ഫോം ഒക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഫുള്ള് പ്ലാസ്റ്റിക് കവറോട് നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ പോകുന്ന അതേ ഡയറക്ഷനിൽ തന്നെ ഒരു ഗുഡ്സ് വണ്ടി കൂടി പോകുന്നു കേട്ടോ. നമ്മളിപ്പോൾ വണ്ടിനെ ഓവർടേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളങ്ങനെ ഉത്തർപ്രദേശിൽ നിന്നും ബീഹാറിലേക്ക് കയറിയിരിക്കുകയാണ് കേട്ടോ. ബീഹാറിലെ ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഈ കാണുന്നത്. ഇവിടെ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോമിൻ്റെ പണിയൊക്കെ നടക്കുന്നു കേട്ടോ. പഴയ ലെവലാണ്. താഴെ നോക്കിയാൽ മനസ്സിലാവും, ഫുള്ള് കോൺക്രീറ്റ് ഒക്കെ ചെയ്തായിരുന്നു. ഇപ്പോൾ അവിടെ ടൈലൊക്കെ ഇടുന്നുണ്ട്. ട്രെയിനിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ, ഫുള്ള് കാലിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. അപ്പം എനിക്ക് വേണ്ടി ഓടുന്ന മാതിരിയാണ് ഇപ്പോൾ ട്രെയിനിൻ്റെ ഒരു അവസ്ഥ. അപ്പോൾ നമ്മളെ ട്രെയിനിൽ ചായ വന്നപ്പോൾ നമ്മുടെ ബീഹാറിലെ സുഹൃത്ത് ആ ചായയൊക്കെ നമുക്ക് വാങ്ങി തന്നു കേട്ടോ. വളരെ സ്നേഹമുള്ളൊരു ആള്.
Yes.
Cheers.
हमको क्या करेगा, हीरो बना देगा।
ഇതാ അടിപൊളി ചായ, അതുപോലെ തന്നെ ഓറഞ്ച്, ഫുള്ള് അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ഓരോ യാത്രയിലും പുതിയ പുതിയ ആൾക്കാരെ കണ്ടുമുട്ടാണല്ലോ.
दिन के मैं।
നമ്മളിപ്പോൾ ബീഹാറിലുള്ള സാസാറാം സ്റ്റേഷനിലെത്തി. അവിടെ നിന്ന് വണ്ടി എടുത്തു. ട്രെയിൻ ഇപ്പം 9 മണിക്കൂർ 52 മിനിറ്റ് ലേറ്റാണ് കേട്ടോ. ഇനി ഇവിടുന്ന് ഒരു സ്റ്റേഷനും കൂടി കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റേഷൻ നമ്മൾ ഇറങ്ങുന്ന ഗയ സ്റ്റേഷനാണ് കേട്ടോ. ബീഹാറിലെ ഡെറി ഓൺസോൺ എന്ന് പറഞ്ഞ ഒരു സ്റ്റേഷനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റേഷനാണ് കേട്ടോ നമ്മൾ ഇറങ്ങാൻ പോകുന്ന ഗയ സ്റ്റേഷനൊക്കെ ഒരു പഴയ സ്റ്റേഷനാണ് സംഭവം. ഇവിടെ കുറേ ഇരിക്കാനുള്ള ചെയറൊക്കെ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പ്ലാറ്റ്ഫോം അധികം വലുപ്പമൊന്നുമില്ല, എന്തൊക്കെയോ മെയിൻ്റനൻസ് ആക്ടിവിറ്റീസ് ഒക്കെ നടക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റേഷനാണ് നമുക്ക് ഇറങ്ങാനുള്ള ഗയ. പുറത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഈ കാണുന്നത് ബീഹാറിലുള്ള സോൺ നദിയാണ് കേട്ടോ. അത്യാവശ്യം വലിയ നദിയാണ്, വെള്ളം കുറവാണ്.
Dairy on river. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന തിരുവനന്തപുരം ഗയ കുംഭമേള സ്പെഷ്യൽ ട്രെയിൻ 06021 10 മണിക്കൂറിന് മുകളിൽ ലേറ്റാണ് കേട്ടോ. ഇന്നലെ രാത്രി 1:30-ക്ക് എത്തേണ്ട ട്രെയിനാണ്. ഇപ്പോൾ ദാ ഉച്ചയ്ക്ക് 12 മണിയായി, ഇപ്പോഴും എത്തിയിട്ടില്ല. ഇനി ഒരു 5 മിനിറ്റിനുള്ളിൽ എത്തും. എന്തായാലും വല്ലാത്തൊരു യാത്രയായിരുന്നു കേട്ടോ. ജീവിതത്തിൽ ഇത്രയും ലോങ് ആയിട്ട് ഞാൻ യാത്ര ചെയ്തിട്ടില്ല ട്രെയിനിലതും. അപ്പോൾ ഗൈസ്, train ഇതാ 10 മണിക്കൂർ 41 മിനിറ്റ് ലേറ്റായിട്ട് ഗയയിലെത്തി. ഇന്നലെ രാത്രി 1:30-ന് എത്തേണ്ട ട്രെയിനാണ്, ഇപ്പോഴാണ് ബീഹാറിലെ ഗയയിലെത്തിയിരിക്കുന്നത്. അപ്പം ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു ജേണി ആയിരുന്നു കേട്ടോ. ഏകദേശം 60 മണിക്കൂറിന് മുകളിലെടുത്തിട്ടുണ്ട് ഞാൻ kerala ത്തിൽ നിന്ന് ബീഹാറിലെത്താൻ വേണ്ടിയിട്ട്. ഇതെനിക്ക് ട്രെയിനിൽ നിന്ന് കിട്ടിയ എൻ്റെ ഒരു ഫ്രണ്ടാണ് അരവിന്ദ് കുമാർ, ബീഹാറുകാരനാണ്, ചെന്നൈയിൽ വർക്ക് ചെയ്യാണ്. എനിക്ക് കുറേ സഹായങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ വെച്ച് പിരിയാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. അതോടൊപ്പം തന്നെ ബെല്ലൈക്കനോട് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ടൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത ബീഹാറിലെ കുറേ കാഴ്ചകളൊക്കെ കാണാം. ബായ്.